കഴിഞ്ഞ മാസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, kannimanga uppilidunnthinte video. ഇപ്പോൾ നമ്മുടെ മാങ്ങയെല്ലാം നന്നായി മൂത്ത് അച്ചാറിടാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും കുറച്ച് പൊട്ടിച്ചെടുത്ത് അരിഞ്ഞ് അച്ചാറിടാം. തീ കത്തിക്കാതെയും വിനാഗിരി ചേർക്കാതെയും എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നോക്കാം. കുറച്ച് മാങ്ങ ഞാൻ പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി കഴുകി ഒരു ടവലിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിനി തുടച്ച് ഫാനിൻ്റെ താഴെ വെച്ച് വെള്ളം നന്നായിട്ട് വലിഞ്ഞതിന് ശേഷം നമുക്ക് ഞെട്ടെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുക്കാം. നമ്മൾ kannimanga uppilittappo മാങ്ങയുടെ ചുന കളയാതെ ഞെട്ടോടു കൂടിയാണ് ഉപ്പിലിട്ടത്. ഇപ്പോൾ നമുക്ക് ഞെട്ട് കളഞ്ഞ് അരിഞ്ഞെടുക്കാം. ചുന ഇതേപോലെ തുടച്ച് കളയാം. നല്ല ഫ്രഷ് മാങ്ങയുകൊണ്ട് അച്ചാറിട്ടാൽ ഒരു വർഷം വരെ കേടാവാതിരുന്നോളും. kannimanga uppilidunnthinteyum ഉപ്പിലിട്ട kannimanga അച്ചാറിടുന്നതിൻ്റെയും വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ആവശ്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് എല്ലാം ഞെട്ട് കളഞ്ഞ് ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം. ഇതേപോലെയാണ് ഞാൻ അച്ചാറിടുന്നത്. ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്ത് അച്ചാറിട്ട് വെക്കും. ഒട്ടും തന്നെ ഇതുവരെ കേടായിട്ടില്ല. ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ ചതുരക്കഷ്ണങ്ങളാക്കിയാണ് ഞാൻ അരിഞ്ഞെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് എല്ലായിടത്തും എത്താൻ വേണ്ടി ഒന്ന് നമുക്കിതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പോൾ താഴെ ബൗളിൻ്റെ താഴെയുള്ള മാങ്ങയൊക്കെ മുകളിലേക്ക് വരും, മുകളിലുള്ള മാങ്ങയൊക്കെ താഴേക്ക് വരും. ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിച്ച് വെക്കും, പിടിക്കും. ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കടുക് പരിപ്പാണ്. ഒരു അമ്പത് ഗ്രാം കടുക് വെയിലത്ത് വെച്ച് ഉണക്കി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ കടുക് പരിപ്പ് എന്തായാലും ചേർക്കണം. കടുക് പരിപ്പാണ് നല്ല സ്വാദ് ഈ മാങ്ങാച്ചാറിന് കൊടുക്കുന്നത്. അപ്പോൾ കടുക് പരിപ്പും കൂടി ചേർത്ത് ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നല്ല കളറുള്ള മുളക് പൊടിയാണ്, പക്ഷേ നല്ല എരിവുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ടത് കായമാണ്. കായം ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. അപ്പോൾ ഒരു കായം ടീ ഒരു ടീസ്പൂൺ കായവും കൂടി ചേർക്കുക.
ഇനി അര ടേബിൾ സ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നേരത്തെ കാണിച്ച പോലെ ഒന്ന് താഴേക്കൊന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പം മുകളിലേക്ക് താഴെയുള്ള മാങ്ങയൊക്കെ വരും. അപ്പം ഇനി നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇതുപോലെ അമർത്തി വെക്കാം. അപ്പം മാങ്ങയുടെ വെള്ളവും ഉപ്പും എല്ലാം കൂടി യോജിച്ച് നന്നായിട്ടൊരു മെൽറ്റായി കിട്ടും. അപ്പം ഇതേപോലെ ഞാനൊരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചില്ല് കുപ്പിയാണ്. അത് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഒരു കുപ്പിയിലേക്ക് നമുക്ക് ഈ അച്ചാറ് മാറ്റാം. അപ്പം നമ്മൾ അച്ചാറിടുമ്പോൾ എപ്പോഴും കുപ്പിയും നമ്മളെടുക്കുന്ന ബൗളും സ്പൂണും എല്ലാം നന്നായിട്ട് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. അതേപോലെ നമ്മുടെ കയ്യിലും വെള്ളം ഉണ്ടാവരുത്, ഒട്ടും ഈർപ്പില്ലാതെ വേണം നമ്മളിതൊക്കെല്ലാം ചെയ്യാനായിട്ട്. ഇനി അച്ചാർ എടുക്കുമ്പോഴും ഈ നനഞ്ഞ സ്പൂൺ കൊണ്ടൊന്നും എടുക്കരുത്, നല്ല ഡ്രൈ ആയ സ്പൂൺ കൊണ്ട് എടുക്കുക. അപ്പം എല്ലാം ഞാൻ കുപ്പിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ അമർത്തി കൊടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണയും കൂടി കൊടു ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയായി. ഒന്ന് അച്ചാർ ഈ എണ്ണ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് തണുപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇതേപോലെ തൂക്കി കൊടുക്കുക. ഒരു ഒന്നര സ്പൂണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതിൻ്റെ സൈഡിലിരിക്കണ ഇതേപോലെ ആ അതിൻ്റെ ആ മുളക് പൊടിയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. ഇതിൻ്റെ സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് പെട്ടെന്ന് അച്ചാർ ചീത്തയാവണം. അപ്പം നമുക്ക് ഇനി ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. അല്ല നാളെ തുടങ്ങി നമുക്ക് എടുക്കണമെങ്കിൽ അപ്പം അതും എടുക്കാൻ ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കിട്ടിക്കോളും. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.